വീട് പണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മളെല്ലാം ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം പറഞ്ഞാൽ നമ്മുടെ ഇൻറ്റീരിയർ വർക്കൊക്കെ നമ്മൾ എങ്ങനെ ചെയ്തു തീർക്കും, അതിനുള്ള സാമ്പത്തികം എങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് സഹായകനായിട്ട് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആളെന്ന് വെച്ചാൽ വെൽ മാക്സ് ഇൻറ്റീരിയേഴ്സിൻ്റെ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഓണറാണ് അദ്ദേഹം, സാബു ജോസഫ്. അപ്പോൾ ഇദ്ദേഹം കൊച്ചി കേന്ദ്രീകരിച്ചിട്ട് ഏകദേശം പത്ത് പതിനഞ്ചോളം വർഷമായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തു പോകുന്ന ആളാണ്. ആർക്കും ഒരു നെഗറ്റീവ് പറയാനില്ല. അപ്പോൾ ഇദ്ദേഹം ഈ ഇൻറ്റീരിയർ സൈഡിൽ ഭയങ്കരമായിട്ട് ഗവേഷണം നടത്തി ഒരുപാട് കസ്റ്റമേഴ്സിന് സപ്പോർട്ടീവായിട്ട് നല്ല വർക്ക് എടുത്ത് കൊണ്ടുപോകുന്ന ഒരാളാണ്. സാബു ചേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഇൻറ്റീരിയർ വർക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ചാർജ് ഒരു പരിപാടിയായിട്ടാണ് പൊതുവെ എല്ലാവരും ചിന്തിച്ച് വെച്ചേക്കുന്നത്. സത്യത്തിൽ അങ്ങനെ തന്നെയാണോ അതിൻ്റെത്?
അല്ല, ഇത് ഇത് ശരിക്കും ഒരു പ്രീമിയം ലെവലിൽ ചെയ്തിരിക്കുന്നതാണ്.
ആ ഹാ ഹാ
പക്ഷേ എന്നാൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് നമ്മുടേതായ രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും, ഒത്തിരി പൈസ മുടക്കാതെ.
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ബഡ്ജറ്റ് കുറയുമ്പോൾ ഈ ക്വാളിറ്റിയിലുള്ളൊരു പ്രശ്നം അതെങ്ങനെയായിരിക്കും?
ക്വാളിറ്റിയിൽ വ്യത്യാസം വരത്തില്ല, പക്ഷേ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടാവും, ഭംഗിയിലൊരു മാറ്റം ഉണ്ടാവത്തില്ല.
ഭംഗിയോ? ആ സാബു ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഇത് ടി വി യൂണിറ്റ് എന്ന് പറയുന്നത് ടി വി യൂണിറ്റ് എവിടെയാ?
ഇത് ടി വി യൂണിറ്റാണ്.
ആഹാ
ഇത് ശരിക്കും സ്ലൈഡിങ് ഡോർ വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ ഞാൻ വിചാരിച്ചത് അലമാരിയാണേ.
ആ ഈ ഡോറ് മാറ്റി കഴിയുമ്പോൾ നമുക്ക് ടി വി ആയിട്ട് കാണാൻ പറ്റും.
ഓ ആ ഹാ ഹാ
ഇത് ഓപ്പൺ ഷെൽഫായിട്ട് യൂസ് ചെയ്യാം. യാ, ഇത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ടി വിയുടെ ഓപ്പൺ.
ഷെൽഫായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ, മനസ്സിലായി. വെൽ മാക്സ് ഇൻറ്റീരിയേഴ്സിൻ്റെ സെലക്ഷനൊക്കെ എപ്പോഴും ബഹുകേമമായിരിക്കും കേട്ടോ. സാബു ചേട്ടാ, സെറ്റി കലക്കി കേട്ടോ, അടിപൊളി സെറ്റിയാണ്.
യാ, ഇതൊരു പ്രീമിയം ലെവലിൽ ചെയ്തിരിക്കുന്ന സെറ്റിയാണ്.
ആ ഹാ ഹാ ഞാൻ ഇവിടെ സാധാരണക്കാരനിലേക്ക് ഇതെത്തുമ്പോൾ ഈ ക്വാളിറ്റിയൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്യാൻ സാധിക്കും, ഇതേ ഡിസൈൻ തന്നെ ചെയ്യാൻ സാധിക്കും.
ആ ഹാ ഹാ ആ ഹാ അപ്പോൾ എന്തായാലും അതിനകത്ത് വേറെ കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
യാ, ചെയ്യാൻ സാധിക്കും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനിവിടെ ഇങ്ങനെ മൊത്തം കറങ്ങി കാണുമ്പോൾ ഈ ചെയറിൻ്റെ കളറും അത് ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു തീം ബേസിൽ ചെയ്തതാണ്.
യാ, അത് ചെയറിൻ്റെ കളറും ഈ കർട്ടനും അതുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഈ ലിവിങ് ഏരിയയിലൊരു തീം നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് ചെയ്തിരിക്കുന്നത്.
ആ ആ മൊത്തം മൊത്തത്തിലൊരു രാജകീയ കലയാണ്.
അതെ അതെ,
ഇതൊറ്റ പീസാണോ?
ഇത് ഒറ്റ പീസല്ല, ഇത് ശരിക്കും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളാണ്.
ആ ഹാ ഹാ
ഇത് ജി ഐ പൈപ്പിൽ പൗഡർ കോട്ട് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഞാൻ ശരി. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ അപ്പുറം നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ കളർ ചേഞ്ച് ഉണ്ട്, തീം വ്യത്യാസം വരുത്തി എന്തുകൊണ്ടാണ്?
ഇത് വന്നിട്ട് സീലിംഗ് വന്നിട്ട് ഡബ്ല്യു പി സിയിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുന്ന ഇതാണ് ഈ ഡാർക്ക് കളർ വരുന്നത്.
ആ ആ ഹാ ഹാ ആ ശരി ശരി.
ഇത് വന്നിട്ട് ജിപ്സം സീലിംഗ് ആണ് വരുന്നത്.
അപ്പോൾ ആ ഒരു വ്യത്യാസം കൊണ്ട്
അതെ, കളർ നമ്മൾ ചേഞ്ച് ആയിട്ട് കൊടുത്തത്, തീം ചേഞ്ച് ആയിട്ട് കൊടുത്തിരിക്കും.
തീം ചേഞ്ച് വന്ന് വന്നിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ആഹാ, കിച്ചണൊക്കെ നല്ല രസമായിട്ടുണ്ടല്ലോ, നല്ല ഗ്ലോസിയാണ്.
യാ,
ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ ഈ കിച്ചൻ്റെ?
കിച്ചൻ്റെ ഇത് ഡബ്ല്യു പി സിയിൽ അക്രലിക് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ ഹാ ഹാ
മാക്സിമം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബാസ്ക്കറ്റ് ആണെങ്കിലും ഹൈഡ്രോളിക് കൊടുത്തിട്ടുണ്ട്, ഒരു കോർണർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
സ്റ്റോറേജ് ഫുള്ള് പുറത്തേക്ക് വരുന്നൊരു യൂണിറ്റാണ് ഇത്.
ആ ഹാ ഹാ വെൽമാക്സ് ഇൻറ്റീരിയേഴ്സ് ഇങ്ങനെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്.
മാക്സിമം സ്റ്റോറേജ് അതിനകത്ത് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് പതിനാല് പതിനഞ്ച് വർഷം ആയതുകൊണ്ട് ഇവർ നിങ്ങൾക്ക് ചില ഓഫറുകളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെൽമാക്സ് ഇൻറ്റീരിയേഴ്സിനെ എത്രയും വേഗം നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ, നിങ്ങളുടെ സന്തോഷം ഇരട്ടിപ്പിക്കൂ. ഞാൻ ചോദിക്കട്ടെ, ഇത് സാധാരണ എല്ലാവരും ടു ബൈ ടു കല്ലിടാറ്, ഇതിങ്ങനെ നീളം നല്ല നീളത്തിലും വീതിയിലൊക്കെ ആയിട്ടുള്ള കല്ല്, ഇതിൻ്റെ പുതിയൊരു ട്രെൻഡാണോ അതിപ്പോൾ?
ആ ഇത് നമ്മൾ സെപ്പറേറ്റ് ഒരു seven feet and five feet mix ചെയ്തിട്ട് കൊടുത്തിരിക്കുന്ന സ്റ്റോണാണത്.
ആ ഹാ ഹാ അത് ശരി അത് ശരി ശരി.
യാ, ഓക്കെ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക അല്ലേ?
യാ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതുപോലെ ടൈറ്റിലിൽ ഞാൻ കോൺടാക്ട് നമ്പർ വയ്ക്കും. വെൽമാക്സ് ഇൻറ്റീരിയേഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം? അവരുടെ സ്വന്തം ഫാക്ടറിയിലാണ് നിങ്ങളുടെ വീടുകളിൽ വെക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മികച്ചത് മാത്രം നിങ്ങൾക്ക് തരൂ. അപ്പോൾ നിങ്ങൾ വെൽമാക്സ് ഇൻറ്റീരിയേഴ്സിനെ വിളിക്കാൻ മറക്കണ്ട. നിങ്ങളുടെ ഇൻറ്റീരിയേഴ്സ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു സൊല്യൂഷൻ വെൽമാക്സ് ഇൻറ്റീരിയേഴ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യുക. ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സിലാൻ.